ലൈവ് പോവാ. ലൈവാണ്.
തൊള്ളായിരത്തി ആറ് ക്രിസ്തുദാസ് രാജപ്പൻ. തൊള്ളായിരത്തി ആറ് ക്രിസ്തുദാസ് രാജപ്പൻ. അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രഘുകുമാർ.
തിരുമേനി ഞങ്ങൾ കണ്ടിട്ട് കുറെ കാലമായി, അതൊന്ന് കാണാൻ വിചാരിച്ചാ.
എവിടെ നമ്മുടെ ആളുണ്ടല്ലേ, എപ്പോഴും ടി വിയിൽ കാണാം.
കുറേയായി കണ്ടിട്ട്. എങ്ങനെയുണ്ട് ഇത്തവണയും മുടക്കമില്ലാതെ ഒന്ന് ക്യൂ ചെയ്ത് വോട്ട് ചെയ്തു അല്ലേ?
മുടക്കല്ല. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്.
സാധാരണ ഇലക്ഷനേക്കാൾ ഇത്തവണ ഒരു ഒരു പ്രാധാന്യം കൂടുതലുണ്ടെന്ന് തോന്നുന്നുണ്ടോ തിരുമേനി? എങ്ങനെയാ?
എല്ലാം നല്ല വാശിയിൽ എല്ലാവരും ചെയ്യുകയാണ്.
ഉം.
നമ്മുടെ ആൾക്കാരൊക്കെ എല്ലാം രാഷ്ട്രീയ പ്രവർത്തകരുള്ള ആൾക്കാരാണല്ലോ, അവരെല്ലാം കണ്ടുവച്ചിട്ടുണ്ട്.
ഉം. ഉം.
നല്ല ആൾക്കാരെ എടുത്ത് അവർ തിരഞ്ഞെടുക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ
തീരദേശ മേ തീരദേശ മേഖലയുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ടോ?
ഓ ഇവിടെ അത് പറയാനുള്ള സമയമല്ലല്ലോ ഇത്. ശക്തമായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാം അവർ പരിഗണിക്കുന്നു എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ, ഇതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങൾ വിട്ടേക്ക്. Thank you thank you thank you.
Shiju.
ഇത്തവണയും വോട്ട് ചെയ്തു അല്ലേ?
വോട്ട് ചെയ്തു.
ഉം. അങ്ങോട്ട് അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. ഭയങ്കര സ്ട്രോങ് ആയി കുറെ കൂടി ഒരു ആവേശം കാണുന്നുണ്ടോ മൊത്തത്തിൽ?
തീർച്ചയായിട്ടും ഈ രാജ്യത്തിൻ്റെ ഒരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പല്ലേ, അതുപോലെ ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ ആവേശമാണ്. ജനങ്ങളൊക്കെ ഈ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാനായിട്ട് വളരെ ആത്മാർത്ഥതയോട് ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാ പൗരന്മാരും അങ്ങനെ അവരുടെ ജന്മ അവരുടെ പൗരാവകാശം വിനിയോഗിച്ച് നമ്മുടെ രാജ്യത്ത് നല്ലൊരു ഭരണകൂടം നിലവിൽ വരണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം.
ഇത്തവണ ഒരു കൂടുതൽ പ്രത്യേകത, ഒരു ഒരു കുറെ കൂടി ക്രൂഷ്യലാണ് ഈ ഇലക്ഷൻ എന്ന് സഭയൊക്കെ കാണുന്നുണ്ട്. എങ്ങനെ ആ രീതിയിൽ നേരത്തെ കുറേ സർക്കുലറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വലിയ ഒരു പ്രധാ പ്രാധാന്യം കൂടുതലുണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ അവയർനെസ് വന്നിട്ടുണ്ട്. അവരുടെ സമ്മതിദാനം അവകാശം ഉപയോഗിക്കണം, ആ രീതിയിലുള്ളൊരു വലിയ അവയർനെസ് വന്നിട്ടുണ്ട് ജനങ്ങൾക്ക്.
സഭയ്ക്കുള്ള ആശങ്ക പരിഹരിക്കുന്നവർക്ക് വോട്ട് ആ രീതിയിലാണോ, എങ്ങനെയാണ് കാണുന്നത്?
അത് ഞങ്ങളെടുത്തൊരു സമദൂരത്തിൽ നിന്ന് ശരി ദൂരത്തിലേക്ക് എന്നുള്ളൊരു എടുത്ത ഒരു നിലപാടാണ്.
അതായത് സ- സഭയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർക്കായിരിക്കും.
അത് തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം നിൽക്കുന്നവർക്ക് ഞങ്ങൾ കൂടെ ഉണ്ടാവുന്നുള്ള സമീപനം.
ഇതിനിടയിൽ സഭയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് ഉൾപ്പെടെയുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാം. അതൊക്കെ യഥാ- യഥാർത്ഥത്തിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ?
സി, അത് ഈ പറഞ്ഞിരിക്കുന്നത് പോലെ പൊതു സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം.
അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
ഉം, ഉം.
അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ സമരം അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സമരമാണെന്നും പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഉം. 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 അതിനൊക്കെ ഒപ്പം നിന്നവർക്കായിരിക്കും ഒരു പിന്തുണ.
തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇടയിൽ. പക്ഷേ സമ്മതിദാന അവകാശം ഉപയോഗിക്കുന്നത് ഓരോരുത്തരുടെയും മൗലികമായ അവകാശമാണ്. ആ അവകാശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ആയിരിക്കും ആളുകൾ വോട്ട് ചെയ്യുക.
ഈ സമദൂരത്തിൽ ശരിദൂരം എന്ന് പറഞ്ഞാൽ ഈ സഭയുടെ താല്പര്യം സംരക്ഷിക്കുന്നവർക്ക് അത് അവർക്കുള്ളൊരു ശരി, അങ്ങനെ ആയിരിക്കും.
സി, ജനങ്ങളുടെ വിഷയങ്ങളോട് ആരൊക്കെ സമീ അനുകൂലമായ സമീപനം സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സമൂഹം മുഴുവനും മുഴുവനും വലിയ ആശങ്കയിലാണ്. കാരണം ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, പെട്ടെന്ന് കടൽ കയറുകയും വീടുകൾ നഷ്ടപ്പെടുകയും ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടണമെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് താല്പര്യമുണ്ട്.
ഉം, ഉം. ഓക്കെ.